ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ചീര ചക്കക്കുരു പരിപ്പിട്ട് വെച്ച കറി തേങ്ങ അരച്ചിട്ട്, പിന്നെ നമ്മൾ കായ ചേന നമ്മളൊരു എരിശ്ശേരി വെക്കുന്ന പോലെ തന്നെ, നമ്മളിപ്പോൾ സദ്യക്ക് എരിശ്ശേരി വെക്കുന്ന പോലെ ഒന്നല്ല, എന്നാലും നമ്മളൊരു എരിശ്ശേരി രൂപത്തിൽ തന്നെ തേങ്ങയൊക്കെ അരച്ചിട്ട്, അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഊണിനുള്ള. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന ചീര, ഇതിപ്പോൾ അര കിലോ ഇല്ല, അര കിലോൻ്റെ അടുത്തുള്ളൂ. നല്ല നാടൻ ചീരയാണ്. അതിലേക്കിതാ അത് നമ്മൾ ചക്കക്കുരു ഇട്ടിട്ടാണ്. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് ഇതാ ഇത് നമ്മളെ കൂട്ടാങ്കായാണ്, അതായത് നമ്മളെ തോടൻകായ, പിന്നെ ചേന, അതുകൊണ്ടൊരു എരിശ്ശേരി പോലെ ഒരു കറിയും വെക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ ഇന്നിപ്പോൾ ചീര അതുപോലെ നമ്മൾ കായ ചേന ഒക്കെ നുറുക്കണ്ട. അപ്പോൾ ആദ്യം നമുക്ക് ചീര അത് നോക്കാം. ആദ്യം ആദ്യം കറിയിലെ പണിയാണ്, അതാണ് കഴിഞ്ഞിട്ടേ അടുത്തതുള്ളൂ.
അപ്പോൾ നമ്മൾ ചീര ചീര ഇപ്പം എന്താ വെച്ചാൽ ആദ്യം നമ്മൾ നന്നാക്കി ഒന്ന് കഴുകിയെടുക്കേണ്ടത്. അപ്പം ഇനി അത് അധികം തണ്ടില്ല, തണ്ടൊക്കെ മുറിച്ചിട്ട് തന്നെയാണ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കിട്ടിയത്. ഇത് നാടൻ ചീരയാണ്. അപ്പോൾ ഇനി ആ ഇല പിന്നെ തണ്ടിൻ്റെ കുറഞ്ഞ ഭാഗം മാത്രം അതെടുക്കുള്ളൂ. അപ്പോൾ അത് ഈ പാത്രത്തേക്ക് കൊണ്ട് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പോൾ ദാ നമ്മൾ ആ ഇല ഭാഗം മാത്രം, പിന്നെ തണ്ടിൻ്റെ ആ ഇളം തണ്ട് മാത്രം എടുത്തിട്ടുണ്ട്. അത് നന്നാക്കി ഇനി വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ കഴുകിയെടുക്കും വേണം. പിന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ടേ കഴുകിയെടുക്കുള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ദാ നമുക്ക് ചക്കക്കുരു അത് കുക്കറിലിടാം. നമ്മൾ ചീര അവിടെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, അവിടെ നിൽക്കട്ടത്. പിന്നെ ദാ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് അതും നമുക്ക് കുക്കറിലിടാം. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഇനി അത് വേവിച്ച് വെക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതാ ചീര, ഇപ്പോൾ നമ്മളെ ചീര നല്ല പോലെ വെള്ളത്തിലൊക്കെ നിന്ന് ചളിയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇലയമ്മിലുണ്ടെങ്കിലൊക്കെ പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നന്നാക്കി ഇനി അരിഞ്ഞെടുക്കുകയാണ്, ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്, പൊടി പൊടി പോലെ തന്നെ. ഇനിയിപ്പോൾ അതൊന്ന് മറിച്ച് ഇതാ ഒന്നിങ്ങനെ തിരിച്ച് വെച്ചാൽ ഇത് വീണ്ടും അരിയുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടുണ്ട് അരിഞ്ഞാൽ നല്ലോണം പൊടി പൊടിയായിട്ട് കിട്ടും.
പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് അരയ്ക്കാനുള്ളതാണ് തേങ്ങയും ചെറിയ ജീരകവും, അതവിടെ അരച്ച് വെക്കണം. ഇപ്പോൾ ദാ പരിപ്പും ചക്കക്കുരും കൂടി കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ അത് ആ വെള്ളം കൂട്ടി വേവിച്ചാണ് അത് നേരെ നമ്മളിതാ മൺചട്ടിക്ക് ഒഴിച്ചു വെച്ചു. ഇനി നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വേവിക്കാൻ മാത്രമേ കുക്കർ എടുക്കുന്നുള്ളൂ, പരിപ്പും ചക്കക്കുരും. ഇനിയിപ്പോൾ ദാ നമ്മൾ അരിഞ്ഞു വെച്ച ചീര അത് നമ്മളെ മൺചട്ടിയിൽ അതിലിടുകയാണ്. പിന്നെ ഇതാ നമുക്ക് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി അതും ചേർക്കാം. വെള്ളം പിന്നെ അതിലുണ്ട്. അപ്പോൾ ദാ ഇനി അത് നന്നാക്കിയിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ തേങ്ങയും ചെറിയ ജീരകവും അരച്ചത് അതതിൽ ചേർക്കാം. അതിന് ചേർക്കുന്നതോടുകൂടി കറി നല്ല കുറുകി വരും. ഇപ്പം കണ്ടോ, ഇപ്പം നല്ല ഇതായി കറി. ഇനിയിപ്പോൾ ദാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിടാം. അത്രയുള്ള പണി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മളെ ചീര പരിപ്പിട്ട് വെച്ച കറി. അപ്പോൾ അതിവിടെ റെഡിയായി. കറി കറീൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എരിശ്ശേരി, ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരു എരിശ്ശേരി വെക്കുന്ന അങ്ങനെ ആ ഒരു രീതിയിലല്ല, നമ്മൾ കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രീതിയിലുള്ള കറി. ഇപ്പോൾ സദ്യക്കൊന്നും എരിശ്ശേരി വെക്കുന്ന പോലെയല്ല, നമ്മൾ തേങ്ങ വറുത്തിട്ടൊന്നല്ല അരയ്ക്കുന്നത്. അപ്പോൾ തോടൻകായാണ്, അത് കൂട്ടാൻകായ, അതും ചേനയാണ്. അത് രണ്ടും ഏതിലൊന്ന് അതിൻ്റെ തോലൊക്കെ ചെത്തി നന്നാക്കി വെക്കാം രണ്ട് നേരത്തിനുള്ളത് കണ്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് കായ അത് നുറുക്കണം. നാല് കീറാക്കി നമ്മൾ ഈ ഒരു പാകത്തിന്, ഇത് കുറച്ച് ഇതായാലും പിന്നെ വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഉടയ്ക്കാനുള്ളതാണ്. എന്തായാലും കായും ചേനയും ഒന്ന് ഉടയ്ക്കാം. പിന്നെ ചേനയും ഒന്നാണ്ട് കൊത്തിയിടാം ചെറുതാക്കിയിട്ട് തന്നെ.
ഇനിയിപ്പോൾ ഇത് നമുക്ക് കുക്കറിലിടാം. കുക്കറിൽ ലേശം പരിപ്പ് വേവിച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ വേറെ നേരത്തെ കറീൻ്റെ എല്ലാത്തിനെ പിന്നെ ലേശം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പരിപ്പ് മാത്രം അത് അടിയിലുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുകയാണ്. എരിവൊക്കെ പാകത്തിനേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് ചേർക്കാം. പിന്നെ വെള്ളം, പാകത്തിന് വെള്ളം. കാരണം ഇത് നമ്മളൊന്ന് കുറുക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, അധികം വെള്ളത്തിലല്ല. അതിലും ഇതാ നമുക്ക് പിന്നെ ചെറിയ ജീരകവും തേങ്ങയും അരയ്ക്കാനുള്ളതാണ്. അതവിടെ അരച്ച് വെക്കണം. ഇപ്പോൾ ദാ ഒരു മൂന്ന് വിസിൽ, ഇത് പിന്നെ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. കുക്കറിൽ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം കണ്ടോ, പിന്നെ നമ്മൾ അരവ് പാർന്നിട്ടുണ്ട്. ആ അരവും കൂടിയും പാരുമ്പോൾ കണ്ടോ നന്നാക്കിയിട്ടുണ്ട്, കുറുകി വന്നു. ഇത്ര നമുക്ക് പണിയില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വീട്ടിൽ നമ്മളൊരു എരിശ്ശേരി പോലെ തന്നെ കറിവേപ്പില ഇട്ടതാണ്. പിന്നെ നമ്മളിതാ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽ മുളകും കൂടി അത് വഴറ്റിയിട്ടു. അതാ നമ്മൾ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ ചീര ചക്കക്കുരു പരിപ്പിട്ട കറി, kaya chena erisseri, പിന്നെ അതാ പതിവ് പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. ഇന്നൊരു വെജിറ്റേറിയൻ ഊണ് തന്നെയാണ്, ഒരു നാടൻ കറികൾ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.